നമസ്കാരം, എല്ലാവർക്കും Nattu pacha യിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂർ താലൂക്കിലെ ചേന്നമംഗലം കിഴക്കുംപുറത്തുള്ള വിദ്യാനന്ദൻ ചേട്ടൻ്റെ പുരയിടത്തിലേക്കാണ്. ഇവിടെ ധാരാളം ഫലവൃക്ഷ തൈകൾ നട്ടിരിക്കുന്നു. നാടൻ പേര, നാടൻ തെങ്ങിൻ തൈ, കറുകപ്പട്ട മുതലായവ നട്ടിട്ടുണ്ട്. കൂടാതെ വിവിധങ്ങളായ വാഴകൾ, മാവിൻ തൈകൾ, പ്ലാവിൻ തൈകൾ, കശുമാവ്, ലൂബിക്ക മുതലായവ നട്ടുപിടിപ്പിച്ചിരിക്കുന്നു. കൂടാതെ ഒരു മംഗോസ്റ്റിൻ തൈയും പരിപാലിച്ചു വരുന്നു. ഇത് വിദ്യാനന്ദൻ ചേട്ടൻ്റെ പുരയിടത്തെ പിന്നാമ്പുറ കാഴ്ചകൾ. ഒരു മാവ് വളർന്നു വന്നു കൊണ്ടിരിക്കുന്നു. കുറച്ചകലെയായി വിദ്യാനന്ദൻ ചേട്ടൻ്റെ കൃഷിയിടത്തിലെ പണിയായുധങ്ങൾ കാണാം. മുന്നിൽ തന്നെ ഒരു ട്രോളി നിർത്തിവെച്ചിരിക്കുന്നു. ഇത് വിദ്യാനന്ദൻ ചേട്ടൻ അതിരാവിലെ തന്നെ പുരയിടത്തിലിറങ്ങി അല്പം സ്വല്പം ശുചീകരണ പ്രവൃത്തികളൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് അദ്ദേഹത്തിന് ഉന്മേഷവും ആനന്ദകരവുമായ പ്രവൃത്തിയാണ്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിൻ്റെ രഹസ്യവും ഇത് തന്നെയാണ്. ആലുവായിൽ നിന്നും കൊണ്ടുവന്ന നട്ട ഒരു മുരിങ്ങ ചെടിയാണിത്. ഇതാണ് ഈ പുരയിടത്തിൻ്റെ പ്രത്യേകത. ഇത് എല്ലാ വർഷവും സീസണിൽ നല്ല കായ്ഫലം തരുന്നു. കൂടാതെ ഇവിടെ റെഡ് ലേഡി ഇനത്തിൽപ്പെട്ട ഒരു പപ്പായയും നട്ടുവളർത്തിയിട്ടുണ്ട്. ഇത് മഹാഗണി ചെടിയാണ്. ഈ റെഡ് ലേഡി ഇനത്തിൽപ്പെട്ട പപ്പായ പഴുത്താൽ നല്ല മധുരമുള്ളതും പച്ചയ്ക്ക് പലതരത്തിലുള്ള കറികൾ ഉണ്ടാക്കാനും ഉപയോഗിക്കാം. ഇത് ഇരുമ്പൻ പുളി അഥവാ ചെമ്മിപ്പുളി എന്ന വിവിധ പേരുകളിൽ അറിയപ്പെടുന്ന പുളിയാണ്.
വേനലിൻ്റെ കാഠിന്യം കൊണ്ടാണ് ഇത്തരം ഇലകൾ ഒന്നോ രണ്ടോ ഇടത്ത് വാടി നിൽക്കുന്നത്. എങ്കിലും കുഴപ്പമില്ലാതെ തഴച്ചു വളരുന്നുണ്ട്. ഈ പുരയിടത്തിൽ നിറയെ കട്ടച്ചെമ്പരത്തികൾ നട്ടുപിടിപ്പിച്ചിരിക്കുന്നു. കണ്ടില്ലേ, ഒരു കട്ടച്ചെമ്പരത്തി ആരോഗ്യവാനായി നമ്മളെ നോക്കി ചിരിക്കുന്നു. ഇത് ഈ പുരയിടത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. ഇതാണ് വരപ്പൻ പുളി അഥവാ കാരമ്പോല എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന വരപ്പൻ പുളിച്ചെടി. ഇത് ഗർ ഗൗഡസാരസ്വത ബ്രാഹ്മണർ പലതരത്തിലുള്ള കറികളിലും മറ്റു വിഭവങ്ങളിലും ഉപയോഗിച്ചു പോരുന്നു. ഇത് ഒരു പ്രത്യേക ഇനത്തിൽപ്പെട്ട പാഷൻ ഫ്രൂട്ടിൻ്റെ തൈയാണ്. കൂടാതെ പലതരത്തിലുള്ള റോസാ ചെടികളും ഇവിടെ നട്ടു വളർത്തുന്നുണ്ട്. ഇവയെല്ലാത്തിനെയും ഇടതടവില്ലാതെ നനയ്ക്കുന്നതിന് വേണ്ടി ഒരു കിണറും കിണറിനോട് ചേർന്ന് തന്നെ ഒരു മോട്ടോർ ഷെഡും സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതാണ് വിദ്യാനന്ദൻ ചേട്ടൻ്റെ വാഹനം. മുന്നിൽ തന്നെ ആര്യവേപ്പ്, നെല്ലിക്ക, മന്ദാരം, ഗന്ധകരാജൻ, അരളിച്ചെടി, പാരിജാതം എന്നിവ പരിപാലിച്ചു പോരുന്നു. ഇത് വിദ്യാനന്ദൻ ചേട്ടൻ്റെ സന്തത സഹചാരിയും വിശ്വസ്തനുമായ ശ്വാനൻ അരുമൻ, പേര് കിച്ചൻ. ആള് നല്ല അനു അനുസരണശീലമുള്ളവനാണ്. അവൻ ഭക്ഷണം കഴിക്കുമ്പോഴും നമ്മളെ വാലാട്ടി അഭിസംബോധന ചെയ്യുന്നു. പാവം, അവൻ ഭക്ഷണം കഴിച്ചോട്ടെ. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.